ഹലോ ഗൈസ്, ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. മഴക്കാലം അങ്ങോട്ട് മാറുകയാണ്. ഇനിയുള്ളത് മഞ്ഞ് സീസണാണ് വരാൻ പോകുന്നത്. മഞ്ഞുകാലത്ത് എൻ്റെ സ്കിൻ നന്നായിട്ട് ഡ്രൈ ആവുകയും വരണ്ട് പൊട്ടാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മഴക്കാലത്ത് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് അല്ല ഞാൻ മഞ്ഞുകാലത്ത് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരുപാട് പ്രൊഡക്ട്സ് ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോഴേ തന്നെ നല്ലൊരു ബോഡി ലോഷൻ വാങ്ങിച്ച് യൂസ് ചെയ്ത് തുടങ്ങിയില്ല എങ്കിൽ നല്ല രീതിക്കുള്ള പണി കിട്ടും എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ട് അന്വേഷിച്ചുകൊണ്ടിരുന്നത് എൻ്റെ സ്കിന്നിനെ കൂടുതൽ സമയം മോയ്സ്ചറൈസ് ആക്കി വെക്കാൻ സാധിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അങ്ങനെയാണ് വളരെ യാദൃശ്ചികമായിട്ട് ജാസ്മിൻ ജാഫറിൻ്റെ ഒരു വീഡിയോ കാണാനിടയാകുന്നത്. വളരെ നല്ല റിവ്യൂ ആണ് പറഞ്ഞിരുന്നത്. എന്നാലും ഒരു പരീക്ഷണാർത്ഥമാണ് ഞാനിത് വാങ്ങിച്ചത് കേട്ടോ. ഇത് എം കഫേൻ്റെ പെർഫ്യൂം ബോഡി ലോഷനാണ്. ഞാനിതെന്തായാലും യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് ഏതാണ്ട് ഒന്നര മാസമായി. ഇത് എം കഫേൻ്റെ സമ്മർ ബ്രീസി പെർഫ്യൂം ബോഡി ലോഷനാണ്. ഇതിലടങ്ങിയിരിക്കുന്നത് niacinamide, cocoa butter and shea butter. Light weight ആണ്, നോൺ സ്റ്റിക്കി ആണ്, അക്വാ ഫ്രഷ് ബീച്ചി ഫ്രേഗ്രൻസ് ആണ് കേട്ടോ ഇതിലടങ്ങിയിരിക്കുന്നത്. മാത്രമല്ല നമ്മളുടെ സ്കിന്നിനെ ആഴത്തിൽ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താൻ സാധിക്കുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ്. നാനൂറ് രൂപയ്ക്ക് അകത്ത് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം സെറ്റല്ലേ? Okay, bye.